കൺസ്യൂമർഫെഡും കണിച്ചുകുളങ്ങര സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായി സംഘടിപ്പിച്ച ഓണച്ചന്ത ബാങ്ക് പ്രസിഡന്റ് വി.ആർ. ദിനേശ് ഉദ്ഘാടനം ചെയ്തു. കൺസ്യൂമർഫെഡും കണിച്ചുകുളങ്ങര 1179 സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായി സംഘടിപ്പിച്ച ഓണച്ചന്ത ബാങ്ക് പ്രസിഡന്റ് വി.ആർ. ദിനേശ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ഭരണസമിതി അംഗം എം.ഡി. അനിൽകുമാർ സ്വാഗതവും സെക്രട്ടറി സുശീല നന്ദിയും പറഞ്ഞു. ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പൊതുവിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ 25 ഇനം സാധനങ്ങളാണ് സഹകാരികൾക്ക് നൽകിയത്.
നമുക്കറിയാം, നമ്മളുടെ ഈ കുറച്ച് കാലങ്ങളായ ഓണങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് നമ്മളുടെ കേരളത്തിൽ ഒത്തിരി പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടങ്ങളിൽ നമ്മളെങ്ങനെ അതിനെ അതിജീവിക്കാം എന്നതിന്റെ ഒരു ഇതും കൂടിയാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓണാഘോഷം. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രകൃതി ദുരന്തങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ജനങ്ങളുടെ ആ മനസ്സ് ഒന്ന് റീഫ്രഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലത്തുള്ള ആഘോഷങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വർഷവും കണിച്ചുകുളങ്ങര ബാങ്ക് സാധാരണക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട്, സാധാരണക്കാരെ സംരക്ഷിച്ച് കൂടെ നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ഓണച്ചന്ത തുടങ്ങുകയാണ്. പൊതുവിപണിയിലേക്കാളും ഏകദേശം പകുതി വിലയ്ക്കാണ് ഏകദേശം 33 ഐറ്റം സാധനങ്ങൾ നമ്മൾ ഇവിടെ വിതരണം ചെയ്യുന്നത്. സാധാരണക്കാർക്ക് ഒരു മുതൽക്കൂട്ടാകുന്ന പദ്ധതികൾ, വരും പദ്ധതികളടക്കം നമ്മൾ ഏറ്റെടുക്കും. ഇത് അതിന്റെ ഒരു ഭാഗമായിട്ട് എല്ലാ വർഷവും നടത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിലോട്ട് ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.